എവിടെയാണ് ലിഗ എന്ന് കണ്ടെത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് മാർച്ച് 28, ഈ 23-ന് അന്വേഷണം പിന്നെ SIT രൂപീകരിക്കപ്പെട്ടു. എന്നിട്ടും ഉത്തരം വരാതായതോടുകൂടി മാർച്ച് 28-ന് ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് സമർപ്പിക്കപ്പെട്ടു. കേരള പോലീസിനോട് അതിൽ മറുപടി ചോദിച്ചു ഹൈക്കോടതി. വീണ്ടും പ്രഷർ, പോലീസിന് താങ്ങാൻ വയ്യ. അങ്ങനെ ഇരിക്കുകയാണ് മാർച്ച് 28 മുതൽ പിന്നീടുള്ള ദിവസങ്ങൾ, അതായത് ഏപ്രിൽ 20-ാം തീയതി വരെ കേരള പോലീസ് അങ്ങേയറ്റം സമ്മർദ്ദം. CCTVകൾ മുഴുവൻ പോലീസ് അരിച്ചു പറക്കി. തീരദേശത്തു കൂടി അവിടെ അന്ന് CCTVകളൊന്നും തന്നെ വെച്ചിട്ടില്ല. ഈ ലിഗയെ കാണാതായതിനു ശേഷമാണ് കോവളത്ത് ഇത്രയും CCTV വന്നത്. അപ്പോൾ ഏപ്രിൽ 20-ാം തീയതി കൂനം തുരുത്തിൽ ഈ പറയുന്ന കണ്ടൽക്കാട്ടിൽ ഒരു മരത്തിന്റെ വള്ളിപ്പടർപ്പുകൾക്കിടയിൽ വസ്ത്രം മാത്രമേ ഉള്ളൂ, ഒരു ഓവർകോട്ടുണ്ട്. ഒരു ഓവർകോട്ട് ഇവർ ധരിച്ചിട്ടുണ്ട്. ഇവരെ കാണാതായ സമയത്ത് അവർക്ക് ആ ഓവർകോട്ടില്ല. വസ്ത്രങ്ങളെല്ലാം തന്നെ അഴുകി, മാംസം മൊത്തത്തിൽ അഴുകി, ഏതാണ്ട് സ്കെൽറ്റൻ ആകുന്ന രീതിയിലുള്ള ഒരു ബോഡി.
ഏകദേശം ഒരു മാസം കഴിഞ്ഞാണ് മൃതദേഹം കണ്ടെത്തുന്നത്.
അതെ, 37 ദിവസം അങ്ങനെ ഇത് ഇരിക്കുന്നു, വള്ളിപ്പടർപ്പിൽ ഇങ്ങനെ ഇരിക്കുന്ന രീതിയിലാണ് മൃതശരീരം. അപ്പോൾ വൈകുന്നേരമാണ് ഈ വിവരം വരുന്നത്. വൈകുന്നേരം വിവരം വന്നപ്പോൾ പിന്നെ നമ്മൾ ഈ ഇത്തരത്തിലൊരു പെൺകുട്ടിയെ കാണാതായിട്ടുണ്ടെന്നുള്ളൊരു വിവരം ഓൾറെഡി ഉണ്ടല്ലോ, ഒരു ബോഡി അവിടെ ഇരിക്കുന്നു എന്നുള്ള വിവരം കിട്ടി.